എല്ലാവർക്കും സിന്ധുസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കർക്കിടക സ്പെഷ്യലായിട്ടുള്ള മരുന്ന് പൊടിയും അതുപോലെ തന്നെ മരുന്നുണ്ടയുമാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ നമുക്ക് പ്രതിരോധശേഷിയൊക്കെ വളരെ കുറവായിട്ടാണ് കാണാറ്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെയുള്ള മരുന്നുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്കുള്ള രോഗപ്രതിരോധ ശേഷിയൊക്കെ ലഭിക്കുന്നതിന് സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ മരുന്ന് പൊടിയും അതുപോലെ തന്നെ മരുന്നുണ്ടയും. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഡിഷ് നിങ്ങൾ കർക്കിടക മാസത്തിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നടുവേദനയ്ക്കും അതുപോലെ തന്നെ പ്രതിരോധശേഷിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിനും ഷുഗർ ലെവലൊക്കെ നോർമലാക്കുന്നതിനും സഹായിക്കുന്ന ഈ കർക്കിടകപ്പൊടിയും അതുപോലെ തന്നെ കർക്കിടക മരുന്നുണ്ടയും എല്ലാവരും ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you. അപ്പോൾ ആദ്യം നമുക്ക് മരുന്ന് പൊടിയാണ് തയ്യാറാക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ മരുന്നുണ്ട തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കർക്കിടക മാസം മുഴുവനായിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് മരുന്ന് പൊടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് ഒരു കപ്പ് നവരേരിയാണ്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള അരിയാണ് ഈ നവരേരി. പ്രത്യേകിച്ചും KarkidakaKanji തയ്യാറാക്കുന്നതിനും അതുപോലെ തന്നെ നവരേരി എന്ന് പറയുന്നത് നമ്മുടെ യൗവനമൊക്കെ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന. ഞാനിത് നവരേരിയൊക്കെ കഴുകി സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായൊന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ കഴുകി സ്ട്രെയിൻ ചെയ്ത് വെച്ച അരി നമുക്ക് ഒരു ഇരുമ്പ് കടായിലേക്കാണ് ചേർക്കുന്നത്. എപ്പോഴും അരിയൊക്കെ വറക്കുന്ന സമയത്ത് ഇതുപോലെ അടി കട്ടിയുള്ള ഒരു പാത്രത്തിലായിരിക്കണം നമുക്കിത് വറുത്തെടുക്കാൻ. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന ശേഷം ഇത് നന്നായൊന്ന് ഡ്രൈ റോസ്റ്റാണ് ചെയ്യേണ്ടത്. എല്ലാ അരിയും വറുത്ത് വരുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനകത്ത് നമ്മുടെ നവരേരിയൊക്കെ ചെറുതായിട്ടിങ്ങനെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേ ഒരു സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാവുന്ന വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനത്തെ നവരേരി ഞാൻ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് മട്ടേരിയാണ്. ഇത് നന്നായി കഴുകി ഊറ്റി വെച്ചിട്ടുള്ള മട്ടേരിയാണ്. ഇത് നമുക്ക് നന്നായി ഒന്ന് ഫ്രൈ ആവുന്നവരെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇത് നന്നായി പൊട്ടി അതുപോലെ തന്നെ വീർത്ത് വരുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അതിന് ശേഷമായിരിക്കും ഇത് പൊട്ടി പൊട്ടി വരുന്നത്. കുറച്ചും കൂടി ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളത് നവരേരിക്കാണെന്ന് മാത്രം. അപ്പോൾ നവരേരി എടുത്തതിൻ്റെ പകുതിയാണ് ഞാനിതിലേക്ക് മട്ടേരി എടുത്തിരിക്കുന്നത്. അര കപ്പ് മട്ടേരിയാണ് ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്.
ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ഈ അരിയെല്ലാം വറുത്തെടുക്കേണ്ടത്. അങ്ങനെ ഇതാ മട്ടരി നന്നായി പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി വറുത്ത് വരണം, എങ്കിൽ മാത്രമാണ് നമുക്ക് പൊടിക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അതിങ്ങനെ ചതഞ്ഞ് പോവുള്ളൂ. അങ്ങനെ ഇതാ മട്ടരിയും കംപ്ലീറ്റ് ആയിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതാ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് നമുക്ക് അടുപ്പിൽ നിന്നും എടുത്തു മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നത് വൺ ബൈ ത്രീ കപ്പ് ആശാളിയാണ്. ഇത് വളരെയധികം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ധാന്യം തന്നെയാണ്. ഇത് നമ്മൾ കഴുകാതെയാണ് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. കാരണം ഇത് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വഴുവഴുപ്പ് പോലെ വരുന്നതാണ്. ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും ഒക്കെ വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ ആശാളി എന്ന് പറയുന്നത്. അങ്ങനെ ആശാളിയും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കടായിൽ നിന്ന് എടുത്തു മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് ഉലുവയാണ്. കർക്കിടക മാസത്തിലെ ഉലുവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. കാരണം കർക്കിടക മാസത്തിലാണ് നമ്മൾ ഉലുവക്കഞ്ഞിയൊക്കെ തയ്യാറാക്കി കുടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉലുവ നമുക്ക് പ്രമേഹത്തെ വളരെയധികം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും ബ്രസ്റ്റ് മിൽക്കൊക്കെ കൂടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഉലുവ. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രസവ രക്ഷാ മരുന്നുകളിൽ പ്രധാനപ്പെട്ട ഒരു ചേരുവ തന്നെയാണ് ഉലുവ. അങ്ങനെ ഉലുവയും ഒന്ന് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതും അടുപ്പിൽ നിന്ന് എടുത്തു മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് വൺ ബൈ ത്രീ കപ്പ് മുതിരയാണ്. വളരെയധികം ബെനിഫിറ്റുള്ള ഒരു ധാന്യമാണ് ഈ മുതിര എന്ന് പറയുന്നത്. കോൺസ്റ്റിപ്പേഷൻ തടയുന്നതിനും അതുപോലെ തന്നെ മെൻസ്ട്രൽ പ്രോബ്ലമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുന്നതിനും ഈ ധാന്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. എല്ലാം കഴുകി നന്നായി ഒന്ന് ഉണക്കിയെടുത്തിട്ടാണ് ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ മുതിര കഴുകുന്ന സമയത്ത് ഒന്ന് അരിച്ചും കൂടി എടുക്കുന്നത് നന്നായിരിക്കും. കാരണം എപ്പോഴും മുതിരയ്ക്കകത്ത് ചെറിയ കല്ലുകളൊക്കെ കാണാറുണ്ട്. അങ്ങനെ മുതിരയും പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതും അടുപ്പിൽ നിന്നും എടുത്തു മാറ്റാം. അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ചെറിയ ജീരകമാണ്, ക്യുമിൻ സീഡ്. നന്നായി കഴുകിയ ശേഷമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഈ ജീരകത്തിനകത്ത് ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ജീരകം. അതുപോലെ തന്നെ മരുന്നുണ്ടയ്ക്ക് നല്ലൊരു ഫ്ലേവർ നൽകാനും ഈ ജീരകത്തിന് സാധിക്കുന്നതാണ്. അങ്ങനത് ജീരകവും പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് അടുപ്പിൽ നിന്നും എടുത്തു മാറ്റാം. അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് എള്ളാണ്, കറുത്ത എള്ള്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതും അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കുന്നതിനും അതുപോലെ ബോണിൻ്റെയൊക്കെ ഹെൽത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. വൈറ്റമിൻ ബി ആണ് ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ എള്ള് നന്നായി പൊട്ടി വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
എള്ള് കഴിക്കുന്നതുകൊണ്ട് തന്നെ മെൻസ്ട്രൽ പ്രോബ്ലമൊക്കെ ഒരുവിധം ലെവലായി വരുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ വളരെയധികം ബെനിഫിറ്റാണ് ഈ എള്ള് കഴിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നത് അജ്വൈനാണ്, അതായത് അയമോദകം. വളരെയധികം മെഡിസിൻ ബെനിഫിറ്റുള്ള ഒരു സ്പൈസസ് തന്നെയാണ് അജ്വൈന്. അജ്വൈൻ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് തന്നെ കൊളസ്ട്രോളിൻ്റെ അളവും അതുപോലെ ഹാർട്ടിൻ്റെ ഹെൽത്തിനൊക്കെ വളരെയധികം ബെനിഫിറ്റാണ്. അതുപോലെ തന്നെ ഡൈജഷനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സ്പൈസാണ് ഈ അജ്വൈൻ എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ഈ അജ്വൈന് വെള്ളം തിളപ്പിച്ചിട്ടൊക്കെ കുടിക്കാറുണ്ട്. അങ്ങനത് അജ്വൈനും ചെറുതായിട്ടൊന്ന് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അടുപ്പിൽ നിന്ന് എടുത്തു മാറ്റാം. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു പത്ത് ഏലക്കയാണ്. ഇത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതും ഷുഗർ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യിക്കുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ നമ്മുടെ ഈ മരുന്നുണ്ടയ്ക്ക് നല്ലൊരു ഫ്ലേവറും കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ബദാമാണ്. ഒരു വൺ ബൈ ത്രീ കപ്പ് ബദാം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ധാരാളം വൈറ്റമിൻ ഇയും അതുപോലെ തന്നെ ഫൈബറും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ഷുഗർ ലെവലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിനും ബ്ലഡ് പ്രഷർ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ബദാം. ഇനി നമുക്കിതിലേക്ക് തിരുമ്മിയ തേങ്ങയാണ്. ഇതൊരു രണ്ട് കപ്പ് തേങ്ങയാണ്. ഞാനിത് മിക്സിയിലൊന്ന് അടിച്ച ശേഷമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വല്ലാണ്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതിൻ്റെ വെള്ളമയം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ നമ്മുടെ മരുന്നുണ്ട പെട്ടെന്ന് തന്നെ ചീത്തയായി പോകുന്നതാണ്. അതുകൊണ്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ തേങ്ങയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇങ്ങനെ മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് തന്നെ നമുക്കെല്ലാം ഈവനായിട്ട് ഫ്രൈ ആയി കിട്ടും. തേങ്ങ ഒരുവിധം ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മരുന്നുണ്ടയ്ക്ക് ഒരു പ്രത്യേക ഒരു സ്മെല്ലൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടുന്നതാണ് നെയ്യ് ചേർക്കുന്നതുകൊണ്ട്. അങ്ങനെ നെയ്യും ചേർത്ത ശേഷം നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി നമുക്ക് മരുന്നുണ്ടയിലേക്ക് വേണ്ടി ചേർക്കേണ്ടത് പാം ജാഗറി അഥവാ
കരിപ്പെട്ടിയാണ്. ഇതിൽ ധാരാളം മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്.
അപ്പോൾ ഇതാണ് ചേർക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ പനം പനം ശർക്കര ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ശർക്കര ചേർത്താലും മതി. അപ്പോൾ ഞാനിതൊന്ന് ഉരുക്കിയെടുക്കട്ടെ. അതിനുവേണ്ടി ഞാനൊരു കാൽ കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ പനം ശർക്കര ഒന്ന് പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് അലിഞ്ഞു കിട്ടുന്നതാണ്. ഒരു നൂൽ പരുവമാവുന്നവരെ നല്ല തിക്കായിട്ടുള്ള ഒരു ശർക്കരപ്പാനിയായിട്ടാണ് കിട്ടേണ്ടത്. അങ്ങനത് നമ്മുടെ മരുന്നുണ്ടയിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ചേരുവയും വറുത്ത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അതല്ലെങ്കിൽ പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകളെല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്കത് മിക്സിയിൽ വെച്ച് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ പൊടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. ഇതിലൊട്ടും വെള്ളമയം ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്കത് ഓരോന്നായിട്ട് രണ്ടും മൂന്ന് ബാച്ചായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം.
ആദ്യം നമുക്കിതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷമാണ് പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ എന്താ നമ്മുടെ ശർക്കരയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു നൂൽ പരുവാവുന്ന സമയമാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അങ്ങനെ എന്താ നമ്മുടെ കർക്കിടക പൊടിയൊക്കെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും അതുപോലെ തന്നെ കരിപ്പെട്ടി ഉരുക്കിയതും ചേർത്തിട്ടാണ് നമ്മൾ മരുന്നുണ്ട തയ്യാറാക്കുന്നത്.
അപ്പോൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് പൊടിയായിട്ട് കഴിച്ചാൽ മതി. അല്പം തേങ്ങ ചിരകിയതും കൂടി ചേർത്തതിന് ശേഷം കഴിച്ചാൽ മതി. ഞാനിപ്പോൾ പകുതി പൊടിയിലാണ് ഞാൻ ഉണ്ട പിടിക്കുന്നത്. അങ്ങനത്തെ തേങ്ങയും കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം നന്നായൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്തിട്ടാണ് ഉണ്ട പിടിക്കേണ്ടത്. ഏറ്റവും ലാസ്റ്റായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ചുക്കുപൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഇത് ചുക്കിൻ്റെ കഷ്ണമാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത ശേഷം പൊടിച്ചെടുത്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ ചുക്കുപൊടി ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ലാസ്റ്റ് ചുക്കുപൊടി ചേർത്തിരിക്കുന്നത്. ഇത് ദഹനത്തിനൊക്കെ നന്നായി ഹെൽപ്പ് ചെയ്യുന്നതാണ്. എന്നിട്ട് ഈ ചുക്കുപൊടി ചേർത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചൂടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതിനകത്ത് കരിപ്പെട്ടി ഇല്ലെങ്കിൽ ശർക്കരപ്പാനി ചേർത്താലും മതി. അപ്പോൾ ഇതും കൂടി ചേർത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു ഇളം ചൂടോടുകൂടി തന്നെയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അങ്ങനെ എന്താ മരുന്നുണ്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ശർക്കരപ്പാനി എല്ലാം ചേർത്ത ശേഷം നന്നായി മിക്സായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് കയ്യിൽ പുരട്ടിയ ശേഷമാണ് ഓരോ ഉരുള വെച്ച് ഉരുട്ടിയെടുക്കേണ്ടത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുള വെച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇത് നമുക്ക് ഒരു ഉരുള വെച്ച് ഒരു ദിവസം കഴിച്ചാൽ മതി. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ള ഈ മരുന്നുണ്ട ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും തയ്യാറാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലാണ് നമുക്ക് ഉരുള ഉരുട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് മരുന്നുണ്ട ബാക്കിയും ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമുക്ക് മരുന്നുണ്ട ഒന്ന് പൊട്ടിച്ച് നോക്കാം. ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് മരുന്നുണ്ട കട്ട് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള ഈ മരുന്നുണ്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.